Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala തൊടുപുഴ ഹൈവേയിൽ pala ടൗണിനടുത്തായിട്ട് തൊടുപുഴ ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി രാജകൊട്ടാരം പോലുള്ള മനോഹരമായ 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ അടിപൊളി വീടിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു 4 ബെഡ്റൂം വീടാണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്ന നല്ല വലിപ്പമുള്ള റോഡാണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 500 മീറ്ററാണ് ദൂരം വരുന്നത്. pala ടോളിൽ നിന്ന് ഏതാണ്ട് 3.5 കിലോമീറ്റർ മാത്രം ദൂരം വരുന്നു. നല്ല പോസിറ്റീവ് എനർജിയുള്ള അടിപൊളി ഒരു വീടാണ്. അകത്തുള്ള 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന അടിപൊളിയൊരു വീട്. ആര് കണ്ടാലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന അത്രയും നല്ലൊരു വീടാണിത്. ആര് കണ്ടാലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അടിപൊളിയൊരു വീടാണിത്. കിണറൊക്കെ പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. വെള്ളം വറ്റത്തില്ല. മുറ്റമൊക്കെ ടൈലൊക്കെ ഇട്ട് അതിമനോഹരമാക്കിയിരിക്കുന്നു. ഈ 18 സെന്റ് സ്ഥലത്തിനും 3000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1,80,00,000 രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പാലായ്ക്കടുത്ത് ഒരു റോയൽ വീട് നോക്കുന്നവർക്കായിട്ട് മനോഹരമായൊരു വീടാണ്. രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാവുന്ന പോർച്ചാണ് ഈ വീടിനുള്ളത്. മൊത്തം തേക്കും തടിയിലാണ് ഡോറും ജനലുമൊക്കെ ചെയ്തിരിക്കുന്നത്. പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇസഡ് ഷേപ്പിലുള്ള അടിപൊളി ഒരു സിറ്റ് ഔട്ടാണ്. മുറ്റത്തൊക്കെ 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്.
സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ഈ ഭാഗമൊക്കെ ചരൽ വിരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാം തകർപ്പൻ വീടുകളാണുള്ളത്. ഗ്രാൻഡ് ഏരിയ തന്നെയാണ്. പാലായ്ക്കും പ്രവിത്താനത്തിനും ഇടയ്ക്കായിട്ടാണ് ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കംപ്ലീറ്റ് ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഏരിയ കൃഷിക്കായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ കൂടിയും ടാറിംഗ് റോഡ് പോകുന്നുണ്ട്. ഫ്രണ്ടിൽ കൂടി വീതിയുള്ള റോഡും രണ്ട് സൈഡിൽ കൂടി മറ്റ് രണ്ട് ടാറിംഗ് റോഡും കൂടി പോകുന്നുണ്ട്. വടക്ക് വശത്തായിട്ട് എക്സ്ട്രാ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളിയായിട്ട് പണി തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. pala തൊടുപുഴ ഹൈവേ പാലായിൽ നിന്ന് ഏതാണ്ട് 3.5 കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 18.5 സെന്റ് സ്ഥലത്തുള്ള രാജകൊട്ടാരം പോലത്തെ ഒരു വീട്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 3000 സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ അളവ് വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വാസ്തു ഉത്തമമാണ്. 1,80,00,000 രൂപ ഉടമസ്ഥൻ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന മനോഹരമായ ഈ 4 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.